ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ചേച്ചിക്ക് ഭയങ്കര ചുമയാണെന്ന് പറഞ്ഞില്ലേ? ചുമയായത് കാരണമാണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഇന്ന് കുറച്ച് ഒരു ശ ഉമ്മിണി ഒരു ശകലം കുറവുണ്ട്. അപ്പം വിചാരിച്ചു ബാക്കിയുള്ള ഒരു നക്ഷത്രത്തിൻ്റെ പറയാമെന്ന്. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യ നമ്പരായ ഭാഗ്യ നമ്പരും ഭാഗ്യ ദിവസവും ഭാഗ്യരത്നമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി പറഞ്ഞത് അത്ത നക്ഷത്രക്കാരുടെ ആയിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റേതാണ്. ചിത്തിര നക്ഷത്രക്കാരാരെങ്കിലും ചേച്ചിയുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഓടി വാ, നിങ്ങളുടെ നക്ഷത്രത്തിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാർ അവരുടെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണ്. അവരുടെ ഭാഗ്യ നമ്പരെന്ന് പറയുന്നത് ഒമ്പതാണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് ചുവപ്പ്, പച്ച, വെള്ള, ഇളം നീല. ഭാഗ്യരത്നം എന്ന് പറയുന്നത് ചെമ്പവിഴക്കല്ല്. ഇതാണ് അവരുടെ ഭാഗ്യ കളറും ഭാഗ്യരത്നവും എല്ലാം. ഒന്നും കൂടെ പറയാം. ചിത്തിര നക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ. അവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒൻപത്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച. ഭാഗ്യ കളറെന്ന് പറയുന്നത് ചുമപ്പ്, പച്ച, വെള്ള, ഇളം നീല. ഭാഗ്യരത്നം എന്ന് പറയുന്നത് ചെമ്പവിഴക്കല്ല്. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാരാരെങ്കിലും പുതിയ വണ്ടിയോ മൊബൈലോ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പരായ ഭാഗ്യ നമ്പരായ ഒൻപത് കൂട്ടുമ്പോൾ ഒമ്പത് വരുന്ന പോലെ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഇൻ്റർവ്യൂവിനോ എക്സാമിനോ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ പുറപ്പെടുമ്പോൾ നിങ്ങളുടെ ഭാഗ്യ കളറായ ചുവപ്പ്, പച്ച, വെള്ള, ഇളം നീല കളർ കലർന്ന ഷർട്ടുകൾ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഇത് ചേച്ചി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉപാസന മൂർത്തികളെ കുറിച്ചാണ്. അല്ലാതെ ഓരോ നക്ഷത്രത്തിനുമുള്ള നക്ഷത്രാധിപനെ കുറിച്ചല്ല പറയുന്നത്, ഉപാസന മൂർത്തികളെ കുറിച്ചാണ്. നമ്മൾ ഉപവസിക്കേണ്ടുന്ന, ആരാധിക്കേണ്ടുന്ന ഓരോ നക്ഷത്രക്കാർക്കുമുള്ള അവരവരുടെ ഉപാസന മൂർത്തികളെക്കുറിച്ചാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാർ സുബ്രഹ്മണ്യനെ അങ്ങോട്ട് നല്ലതുപോലെ അങ്ങ് ആരാധിക്കുക.
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിങ്ങൾക്ക് മോശപ്പെട്ട ദിവസം ഒരു വർഷമായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു വർഷമാക്കി മാവട്ടെ എന്ന് ചേച്ചി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ചിത്തിര നക്ഷത്രത്തിന് ചേച്ചി പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ കഴിയുന്നതും നിങ്ങളുടെ ലക്കി നമ്പറുകളെല്ലാം തിരഞ്ഞെടുക്കാൻ നോക്കുക. ലക്കി കളർ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഉപാസനാമൂർത്തിയെ നമ്മൾ ആരാധിച്ചാൽ ബാക്കിയുള്ള ദൈവങ്ങളെ നമുക്ക് ആരാധിക്കാം. അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു വർഷമാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ചേച്ചി നിർത്തുകയാണ്. അടുത്ത അടുത്ത വീഡിയോ അടുത്ത നക്ഷത്രത്തിനെ കുറിച്ച് അടുത്ത ദിവസം ചേച്ചി പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ചേച്ചിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട്.